ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം, പൊളിക്കും. പാവാട എടാ, പാവാട ഇങ്ങടാ, പാവാട ഇനി എഴുന്നേറ്റ പാവാട പൊളിക്കും. ഇങ്ങനെ നിന്നിട്ടൊരു വീഡിയോ പോസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കണ്ട അടിയിലെന്തിരിക്കുന്ന കമ്പ്. ഇതെവിടെ മുട്ടുന്നേ? ഇവിടെ കണ്ടോ? എപ്പടി മൈന biji ചെയർ നിന്ന് മാറി നിൽക്ക്, നല്ല സുഖമായിരിക്കും ഇങ്ങനെ നിൽക്കുമ്പോ. ഞാനിങ്ങനെ നാടിട്ട് നല്ല സുഖം ഇക്കൊന്നും ഇക്കയ്ക്ക് പറ്റില്ല, പെണ്ണുക്കേ പറ്റുള്ളൂ, പെണ്ണുക്കേ സുഖം കിട്ടും. കസേരയുടെ തുമ്പത്തിരുന്ന് ഇങ്ങനെ ആടുമ്പോ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, ഊഫ്, ഒന്നും പറയല്ല. കസേരനെ പോലും അയ്യോ, കസേരനെ പോലും ചേച്ചി വെറുതെ വിടുന്നില്ല മൈന. കസേരനെ പോലും ചേച്ചി വെറുതെ വിടുന്നില്ല. ഇങ്ങനെയാണ് അപ്പൊ കസേര കളി കളിക്കുക. ഹനുമാനെ പൊളിയാതെ ഇരുന്നാൽ മതി. അയ്യോ പൊളി, ഈ സാധനം എവിടെ മുട്ടണെന്ന് അറിയും. ഇപ്പോ വേറെ സ്ഥലത്ത് മുട്ടിങ്ങനെ വരച്ച്, അയ്യോ അമ്മേ, അയ്യോ വരച്ച് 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 പോണടാ, മിക്കവാറും സാധനം പൊളിഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ മേലെ സംസാരം കേട്ടിട്ട് നല്ല സുഖമുണ്ട്. ഇത് കണ്ട് ഓഫീസിലെ കസേര ഒക്കെ ഇപ്പൊ വീഴും. ഇന്ന് മൂടായിട്ട് കാര്യമില്ല, നാളെ എന്തായാലും നമുക്ക് നാളെ ഉച്ചയ്ക്ക് നിങ്ങൾ എന്നെ മൂടാക്കിക്കോ. നാളെ എന്തായാലും എനിക്ക് മൂടാവാനാണ്. അതുകൊണ്ട് ഉച്ചയ്ക്ക് നമുക്ക് ഇനിയിപ്പോ മൂട് വേണ്ട. ഞാൻ പോയിട്ടേ എന്റെ എല്ലാം ഇന്ന് പാവാടയായി. ഞാൻ അയക്കാണ്ട് തന്നെ കണ്ടോ, അയക്കാണ്ട് തന്നെ പാവാടയായി. ഞാൻ എന്തിക്കാൻ പറ്റും? വല്ലാത്ത ചാടി. അടാ ഇത് നിഴലടിക്കൂടാ. അയ്യോ ഞാൻ ഓർത്തിരുന്ന് നിഴലടിക്കുന്നു, നിഴലടിക്കുന്നു മയില്. ഓർത്തി പാവാട ഒരുക്കഴിഞ്ഞപ്പോഴാണ് നിഴലടിക്കുന്നു. ഞാനേ ഒരു ചുരിദാറിട്ടിട്ട് സലൂണിൽ പോയിട്ട് വേഗം പോയിട്ട് വരാം. ബർത്ത്ഡേ പാർട്ടിക്ക് പോകാനുമല്ല. പാവാട ഊരി കഴിഞ്ഞപ്പോഴാണ് ഈ മൈദ നീറ്റി നിഴലടിക്കുന്നു. അത് ചേച്ചി ഓർത്തില്ല, ചേച്ചി ഓർത്തില്ല നിഴലടിക്കുന്നു. എന്തിയേ?
ഞാൻ ഇപ്പൊ വരാം. ഞാൻ ഒന്നുകൂടി ലൂസായോ? ക്ഷീണിച്ചാ ലൂസ്. ഇനി നൈറ്റ് മടക്കി വെക്കണ്ടേ സാരി? അയ്യോ എടാ, സാരി ഇതിന് കൊള്ളുവോ? സാരി ഇതിന് കൊള്ളൂലല്ലോ. തയ്ച്ച് കവറില്ല. കറി എടുക്കാൻ നല്ലൊരു കവറില്ല. എടാ, നല്ല കവറില്ലല്ലോ. എന്റെ ബാഗിലാക്കി കൊണ്ടുപോയോ? ഹലോ ഹലോ, ഈ ബാഗിലേക്ക് മൈന, ഈ ബാഗിലേക്ക് മടക്കി കൊണ്ടുപോയാലോ? തോളയിൽ വെച്ച് തോളയിൽ വെക്കുകയും ചെയ്യാം. മൈനോ, ഈ ബാഗിൽ മടക്കിച്ചിട്ട് കൊണ്ടുപോയാലോ? കവറില്ല. എന്നിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ബാഗിൽ കൊണ്ടുവരാം. ജമ്മു ജമ്മു, വാട്സപ്പിൽ മെസ്സേജ്, വാട്സപ്പിൽ നിന്ന് PMൽ മെസ്സേജ് ഒക്കെ കേട്ടാ നിങ്ങള്? അയ്യോ ഇല്ല, ഞാനേ ഇന്ന് നമ്മുടെ നാജിയില്ലേ, അജ്മാനിലെ ഗെയിം കളിക്കുന്ന അവളുടെ ബർത്ത്ഡേ പാർട്ടിയാണ്. എന്നെയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പോളാന്ന് വെച്ചോളൂ നജ്മ വരാൻ. അപ്പൊ ബിബിയേട്ടൻ പറഞ്ഞു പൊക്കോന്ന് പറഞ്ഞു. അപ്പം മറ്റിക്കണം, അപ്പിക്ക് ഒരു പെട്രോൾ കുറെ നാളായില്ലേ, പാവല്ലേ. ഇന്ന് ഇങ്ങനെ എനിക്ക് പുള്ളിക്ക് പെട്രോൾ അടിച്ച് 100-150 രൂപ പെട്രോൾ അടിച്ചു കൊടുക്കണം, ഉണ്ടാവില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പം സാരി ഉടുത്തോണ്ട് പോന്നു, പച്ച സാരി. അപ്പൊ സാരി എനിക്ക് തേക്കാൻ പറ്റൂല, അയൺ ചെയ്യാൻ. അപ്പം പുള്ളി വിവിയായിട്ട് മറ്റേ ലോണ്ടറിയിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോ അവര് പറഞ്ഞു 5:30 ആകുമ്പോൾ ഓപ്പൺ ആവുള്ളൂ. അപ്പൊ ഇത് 5:30-ക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ 10 മിനിറ്റ് കൊണ്ട് സാരി തേച്ച് അയൺ ചെയ്ത് തരാന്ന് പറഞ്ഞു. Today not live. ആ ഓക്കെ, ഞാൻ പോയിട്ട് വെക്കുന്നും വരും. അപ്പൊ ജമ്മോ, അപ്പൊ ഞാൻ എന്താക്കി, സാരി എന്തായാലും കുറച്ച് ടൈം പിടിക്കും തേക്കാൻ. ആ ടൈം കൊണ്ട് പോയിട്ട് ഹെയർ സ്പാ, ഒരു സ്പാ ചെയ്യാൻ, തല നോർമൽ സ്പാ ചെയ്യാന്ന് വെച്ചു. എന്തേ എന്റെ ജമ്മുവിന്റെ അഭിപ്രായം നല്ലല്ലേ? എന്തായാലും അല്ലേ ബട്ടറു, അല്ലേ മൈന, അല്ലേ മേബിളു? Not live. ആരുണ്ടാവില്ല എന്ന് ഞാനോ? ആ ഓക്കെ. ഓ നാളെ ഞാൻ ലൈവ് ഉണ്ടാ. ആ നാളെ രാത്രി ലൈവ് ഉണ്ടാവില്ല, ഇന്നുണ്ടാവില്ല, നാളെ ഉണ്ടാവില്ല. ഞാൻ ഇന്ന് എന്തായാലും ലൈവ് ഇടും. നാളെ പോകല്ലേ? നാളെ അല്ല, അത് നാളെ ചിലപ്പോ കസ്റ്റമർ ഉണ്ടോ ഷാർജക്കാരൻ, അറിയില്ല, ചിലപ്പോ നാളെ പോവില്ല.
ഇന്ന് മിക്കവാറും ലൈവ് ഉണ്ടെങ്കിൽ ഞാൻ ഇടാം. നേരത്തെ വരും, ഞാൻ വേഗം പോയിട്ട് വരും. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ ജമ്മു, ഏതായാലും ഇവിടെ വന്ന് നീ കുളിച്ച് മുടി ഉണക്കി അയൺ ചെയ്ത് സമയം പിടിക്കും. മനസ്സിലായോ? സമയം പിടിക്കും ജമ്മു. അപ്പൊ ഞാൻ എന്താക്കി, ഏതായാലും സാരി തേക്കുമ്പോൾ സമയം പിടിക്കും. ആ ടൈം അവിടെ വെറുതെ നോക്കിക്കണോ? അപ്പൊ ഞാൻ നോക്കിയപ്പോ ആ ടൈമിൽ പോയിട്ട് സലൂണിൽ പോയിട്ട് അവർ തന്നെ സ്വന്തം ചെയ്ത് തരട്ടെ. അതാകുമ്പോ നമ്മളിവിടെ വരുമ്പോ ഒന്നും ചെയ്യണ്ട, മേല് മാത്രം കുളിച്ചാ മതി. മനസ്സിലായാ? മേല് മാത്രം കുളിച്ചാ മതി. മനസ്സിലായോ ഒന്ന്? ഏ മാലു, ഞാൻ അതുകൊണ്ട് ഇന്ന് മുടി ഒന്ന് വെറുതെ ഒന്ന് ഇതാക്കാം, അവർ തന്നെ അയൺ ചെയ്തോളും. അപ്പൊ മുടി ഇങ്ങനെ ഇട്ടാൽ ഈരൊന്നും വേണ്ട. എനിക്ക് ഇനി വന്നിട്ട് ഇനി മുടി ഒന്നും ഉണക്കാൻ എനിക്കൊന്നും വയ്യ. അവർ നല്ല സ്മൂത്താക്കി തരും. സാരിയിൽ തുണി മടക്കി വെച്ചോണ്ട്, സാരി മടക്കി വെച്ചിട്ടുണ്ട്. ഹലോ, വോയിസ് കേട്ടായിരുന്നോ? കേട്ടായിരുന്നോ ജമ്മു? ഞാൻ വിട്ട വോയിസ് PMൽ കേട്ടായിരുന്നോ ഇല്ലയോ? എല്ലാം നോ നന്നായി. വൃത്തിയായിട്ട് ഒരു PMൽ ഒരു എമർജൻസി ഒരു വോയിസ് ഇട്ടാ ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളോടൊക്കെ. മനസ്സിലായി? അല്ലെങ്കിൽ എല്ലാ ആളുകളും ഇങ്ങനെയാ. ഒരു വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലോ PMൽ മെസ്സേജ് ഇട്ടാലോ, ഷഡോയ്ക്കും അങ്ങനത്തെ സ്വഭാവമുണ്ട്. ആ ഷഡോയും കേൾക്കൂല. പിന്നെ ബിബിയോടും പിന്നെ കേട്ടോളൂ, കേളി അങ്ങനെ കുത്തും ഞാൻ പിടിച്ചു. അത് പിന്നെ ആ ജമ്മു ഒക്കെ 24 മണിക്ക് ഇതിന്റെ ഉള്ളിൽ പറ്റിയിരിക്കുക. അതാ വോയിസ് കേൾക്കാന്ന് എനിക്ക് മനസ്സിലായി. വോയിസ് കേട്ടോ ഇല്ലയോ?